അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതു അതേപോലെ തന്നെ നന്ദന ഇവർ മൂന്നുപേര് കിച്ചണിലുണ്ട്. ശ്രീതു ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്, അർജുനും ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്, നന്ദന അവിടെ വെള്ളം എടുക്കാൻ വേണ്ടിയാണ് വന്നത്. ആ സമയത്ത് നന്ദന പറയുന്നുണ്ട്, അർജുൻ ചേട്ടൻ ശരിക്കും ചാടിയപ്പോഴാണ് അർജുൻ ചേട്ടന് വയറുണ്ടെന്ന് മനസ്സിലായത്, അർജുൻ ചേട്ടന് നല്ല വയറുണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പെട്ടെന്ന് പറയുന്നുണ്ട്, ഓ എല്ലാവർക്കും വയറുണ്ടല്ലോ, അതിനിപ്പോൾ എന്താണ്, എല്ലാവരും ചാടുമ്പോൾ വയറ് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നതെന്ന് പറയുന്നുണ്ട്. ശ്രീതുവിന് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ നന്ദന വേഗം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എല്ലാവരും ചാടുമ്പോൾ അങ്ങനെ വയറിങ്ങനെ ഉണ്ട് എന്നാണ് ഉദ്ദേശിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെ നന്ദന വേഗം അവിടെ നിന്ന് വേഗം വെള്ളം എടുത്ത് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ശ്രീതു വേഗം ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ചൂടുവെള്ളം വേണോ, എന്നാൽ ഈ ചൂടത്താണല്ലോ ചൂടുവെള്ളം എന്ന് പറയുന്നുണ്ട്. എന്നാൽ നിനക്ക് തണുത്ത വെള്ളം എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുനോട് ശ്രീതു പറയുന്നുണ്ട്, എന്നാൽ തണുത്ത വെള്ളം എടുത്തോ എന്ന് പറയുന്നുണ്ട്.